Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇപ്പോൾ വേനൽക്കാലമല്ലേ, അപ്പോൾ നമുക്ക് പൈസ ചിലവില്ലാത്ത രീതിയിൽ നമുക്ക് വീട്ടിൽ നല്ലൊരു മിനി AC ഉണ്ടാക്കിയെടുക്കാന്നുള്ള രീതിയാണ്. ഇതുണ്ടല്ലോ, ഒരു എക്സോസ്റ്റ് ഫാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ പഴയ സാധനങ്ങളാണ് എടുത്തത്. ഓയിൽ വാങ്ങിച്ചതിൻ്റെ ടിന്നും ഒരു എക്സോസ്റ്റ് ഫാനും. അപ്പോൾ നമുക്കത് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നത്. എക്സോസ്റ്റ് ഫാൻ ഇറക്കി വയ്ക്കാൻ കണക്കിന് നമുക്ക് ഈ ഭാഗം നോക്കി ഇത്ര ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് അളവെടുക്കാം. കറക്റ്റായിട്ട് വെച്ചിട്ട് ഏതാണ് പൊസിഷനിൽ വരാണ്ടത് നോക്കിയിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. ഇതൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ കൈ പോവും. അതൊക്കെ നോക്കിയേ ചെയ്യാം. ഇതിനകത്ത് കംപ്ലീറ്റ് എണ്ണയാണ്. അപ്പോൾ നമുക്കത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റാം. ഇത് മൊത്തമായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ രണ്ട് മൂന്നിടത്തായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. കുറച്ച് മടക്കി വയ്ക്കാം. നമുക്കത് പിന്നീട് അടപ്പാട്ടത് ഉപയോഗിക്കാം. ഓക്കെ, ഇത് ശരിക്കും കട്ട് ചെയ്യുമ്പോഴൊക്കെ സൂക്ഷിക്കുക, കൈ പോവും. നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ എത്തി ബ്ലേഡ് പോലെ ഇരിക്കുന്ന സാധനമാണ്. കൈ പോയി മച്ചാന്മാരെ, കണ്ടില്ലേ, കൈ പോയി. ഇത് കട്ട് ചെയ്യുമ്പോൾ മെയിനായിട്ട് സൂക്ഷിക്കുക. അടുത്ത പിള്ളേരായാലും അത് ചെയ്യല്ലേ. അല്ല, അപ്പോൾ നമ്മൾ ഈ ടിന്നിൻ്റെ നമ്മൾ ഈ മുകളിൽ ഭാഗം കട്ട് ചെയ്ത് വെച്ചിട്ടില്ല. നമ്മൾ മുകളിൽ ഭാഗം കട്ട് ചെയ്ത് മാറ്റണ്ട, അതങ്ങനെ ഇരുന്നോട്ടെ. അതൊരു അടപ്പ് പോലെ അവിടെ ഇരുന്നോട്ടെ. വേണ്ടില്ല, ഈ സൈഡ് എസ് എസ് വയ്ക്കാൻ വേണ്ടി കട്ട് ചെയ്ത്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് വൃത്തിയാക്കി നന്നായി ഉഷാറാക്കി എടുക്കാം. മാക്സിമം കൈ സൂക്ഷിക്കുക, പിള്ളേർ കുട്ടികളൊന്നും ചെയ്യരുത്. എക്സോസ്റ്റ് ഫാൻ നമുക്ക് ഇറക്കി വയ്ക്കാം. ഇതേപോലെ ശരിക്കും ഇറക്കി വയ്ക്കുക. നമ്മുടെ എക്സോസ്റ്റ് ഫാനിനൊക്കെ ശരിക്കും പശയൊക്കെ വെച്ച് പിടിപ്പിക്കുക. നമുക്ക് ഈ വയറിനെ പുറത്തോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗം നോക്കിയിട്ട് ഹോൾ ഇട്ട് കൊടുക്കാം. ഒരു വാൾവിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആ വാൾവ് നമുക്ക് ഏറ്റവും താഴെ ഭാഗം നോക്കിയിട്ട് ഇവിടെ പിടിപ്പിക്കാം. വയറിനൊരു ഹോളായി, എക്സോസ്റ്റ് ഫാനായി. പിന്നെ അടുത്ത് നമുക്ക് ഈ സൈഡിൽ ഒരു മൂന്ന് മൂന്ന് ഹോൾ നമുക്ക് എടുത്ത് കൊടുക്കാം. എക്സോസ്റ്റ് ഫാൻ വരുന്ന അതിൻ്റെ നേരെ ബാക്കായിട്ട് കണ്ടില്ലേ, ഇതേമാതിരി ഒരു 5-6 ഹോൾ കൂടുതൽ അടിക്കുക. അല്ല, അപ്പം 3 സൈഡിൽ അടിച്ചിട്ടുണ്ട് ഞാൻ, കണ്ടില്ലേ. ഇപ്പോൾ ഓക്കെ, ഹോളിന്റെ കട്ടിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഓക്കെ, മുകൾ ഭാഗം തുറക്കേണ്ടതാണ്. അപ്പോൾ ആ കണക്കിന് നല്ല ശരിക്കും ഒന്ന് നല്ല ഇത് ബ്ലേഡ് പോലെ ഇരിക്കുന്നതിനൊക്കെ ഒന്ന് നല്ല നിരപ്പാക്കിയിട്ട് ഒരു ഡോറ് പോലെ ആക്കി എടുക്കണം ഇവിടെ മുകൾ ഭാഗം. നമ്മുടെ ഡോറിൻ്റെ ഭാഗത്തായിട്ട് ഇതേമാതിരി ഷീറ്റ് വെച്ച് കൊടുക്കാം.
അപ്പോൾ ശരിക്കും ഒട്ടിക്കുക, ശരിക്കും ഗ്യാപ്പൊക്കെ അടച്ചിട്ട് ഇതും ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കുക. ആവശ്യത്തിനെടുത്തിട്ട് ബാക്കി കട്ട് ചെയ്ത് മാറ്റുക. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇഷ്ട രീതിക്കുള്ള ലോക്ക് ചെയ്യാം. ഞാൻ ചെറിയൊരു ലോക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലോക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മുടെ ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിനി AC ready ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനൊന്ന് ക്ലീൻ ചെയ്തൊന്ന് വൃത്തിയാക്കി എടുക്കാം. നമുക്കിനി കണക്ഷൻ്റെ പരിപാടി ചെയ്യാം. വാൽവിനെ പിടിപ്പിക്കാം. വാൽവിനെ വാഷറൊക്കെ ഇട്ട് ശരിക്കും ലീക്ക് വരാത്ത രീതിയിൽ പിടിപ്പിക്കാം. എന്നിട്ടാണെങ്കിൽ പശ വെച്ച് കൊടുത്താൽ മതി. അകത്ത് ത്രെഡുണ്ട്. ഇതൊക്കെ നിങ്ങൾ ശരിക്കും പിടിപ്പിക്കുക. ഇതിൻ്റെ പ്ലാസ്റ്റിക് മേടിക്കാൻ കിട്ടും. ഇവിടെ സാധനം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ വെച്ച് ഒപ്പിച്ച് കാണിച്ചു തരണം. വേണ്ടല്ലേ ഉള്ളു. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളു ഈ ഭാഗത്ത് താഴെ ഭാഗത്തേക്ക് നല്ല കട്ടിയുള്ള തെർമോക്കോൾ 2 പീസ് കട്ട് ചെയ്ത് വയ്ക്കാം. തെർമോക്കോൾ വയ്ക്കുന്നത് നമ്മൾ വയ്ക്കുന്ന ഐസ് കട്ട പെട്ടെന്ന് അലിയാതിരിക്കാനാണ്. ഇതേപോലെ ശരിക്കും താഴെ ഭാഗത്ത് ഇതിൻ്റെ ഇത്രയും ഇതേണ്ടല്ലേ, ഈ ഭാഗം മാത്രമേ നമ്മൾ തെർമോക്കോൾ വയ്ക്കാവൂ. അത് കാണിച്ചു തരാം. അപ്പോൾ ഇതേമാതിരി വയ്ക്കുക, കണ്ടില്ലേ? ഇതേമാതിരി തെർമോക്കോൾ വെച്ച് കറക്റ്റ് ചെയ്യുക. താഴെ ഭാഗം മാത്രം, കണ്ടില്ലേ? ബാക്കി ഹോളൊക്കെ എപ്പോഴും മുകളിലായിരിക്കും. ഈ ഭാഗത്ത് കണ്ടില്ലേ, ഇവിടുന്ന് ഇത്രയും ഒരു 3 പിന്നിൻ്റെ കണക്ഷൻ കൂടെ കൊടുക്കാം. ഓക്കെ, ഇനി ഇതിലൊരു കാര്യം, എക്സോസ് ഫാനിൻ്റെ കാറ്റ് കുറയ്ക്കാനും കൂട്ടാനായിട്ട് നമ്മുടെ ഫാനിൻ്റെ നമുക്ക് കൺട്രോൾ മേടിക്കാൻ കിട്ടും. അത് കൺട്രോൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൈഡിലൂടെ ഫിറ്റ് ചെയ്ത് വെച്ചാൽ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാറ്റ് കുറയ്ക്കാൻ കൂട്ടാം, ഇതെല്ലാം ചെയ്യാം. പക്ഷേ ഇത് സാധനം പക്കയാണ്. ഞാൻ വേറെ ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഉപകാരം നിങ്ങൾക്ക് പെടും എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അഹം, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇനി ഇതിനകത്ത് അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് ഇതുണ്ടല്ലേ, ഇത് എക്സോസ് ഫാനിൻ്റെ ഫ്രണ്ടിലത്തെ കവറാണ്. അപ്പോൾ ആ കവർ വയ്ക്കുമ്പോൾ ഇതിനകത്ത് നൈസ് കെട്ടിയൊന്നും ഫാൻ ഇങ്ങോട്ട് തട്ടില്ല. ഫാനിൽ തട്ടില്ല, വെള്ളം വരെയില്ല. കണ്ടില്ലേ? നമുക്കിതിനെ ഇതിൽ വെച്ച് നല്ല സീറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്യാം. അപ്പോൾ നല്ല സേഫായിട്ടുള്ളൊരു ഫാനായി. അത് ഈ ലോക്കായിരുന്നോളൂ, അത് ലോക്ക് ചെയ്ത് വയ്ക്കും.
പ്രവർത്തനമൊക്കെ നല്ല ഇതായിട്ട് വരുന്നുണ്ട്. മോട്ടറിൻ്റെ വർക്കിംഗ് ഒക്കെ നല്ല ഇതാണ്. അതുപോലെ ഈ ചെറിയ എക്സോസിൻ്റെ ആവശ്യമില്ല, കാരണം നല്ല പവറാണ് സാധനം. അപ്പോൾ ഓക്കെ, നമ്മൾ സേഫായിട്ടുള്ള വർക്കുകളെല്ലാം കഴിഞ്ഞു. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ, കണ്ടില്ലേ. എത്രത്തോളം ഇതിൽ ഐസ് കട്ട ഇടുന്നത് നമുക്ക് അത്രത്തോളം അത്ര ടൈം നമുക്ക് കിട്ടും. കണ്ടില്ലേ, ഇത് വലിയ കട്ടകൾ നമുക്ക് ഇടുക. കണ്ടില്ലേ, വലിയ വലിയ കട്ടകൾ. ഐസ് കട്ട മുകളിലോട്ടിടാം, കുഴപ്പമില്ല. ഇത് പതുക്കെ പതുക്കെ അലിഞ്ഞ് താഴെ വെള്ളമായിട്ട് വരും. ആ വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഗ്യാപ്പ് കൊടുത്തത്. കണ്ടില്ലേ, ഇത്രയും ഭാഗം ഞാൻ വെച്ചിട്ടുള്ളത് ഇവിടെ വെള്ളം ഇവിടെ വന്നിട്ട് നിൽക്കുക. അപ്പോൾ നമുക്ക് കൂളിംഗ് കുറയുമ്പം നമുക്ക് നേരെ പിന്നെ വെള്ളം ചേഞ്ച് ചെയ്തിട്ട് അടുത്ത് വീണ്ടും ഐസ് കട്ട ഇടാം. ഓക്കെ, കണ്ടില്ലേ, ഐസ് കട്ടൊക്കെ ഫുള്ളായിട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, അപ്പോൾ നമുക്ക് നമ്മുടെ ഡോറിനെ ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഓണാക്കിയിടാം. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ സംഭവം നമുക്ക് ഓണാക്കാം. ഇത് പുതിയ പെയിൻറ്റിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു തടസ്സമില്ല എന്ന് വരും. അപ്പോൾ നമ്മുടെ മിനി AC പക്കയായിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ മിനി AC പക്കയായിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, നമ്മൾ എത്രത്തോളം ഐസ് കട്ട സ്ട്രോങ് ആയിട്ടുള്ള ഐസ് കട്ട ഇടുക. സ്ട്രോങ് ആയിട്ടുള്ള ഐസ് കട്ട ഇടുന്തോറും ഇത് പതുക്കെ പതുക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം കയറി വരും. അപ്പോൾ വെള്ളം ഇവിടെ ആകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഇടയ്ക്ക് തുറന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ കൂളിംഗ് കുറയാൻ പറയും. നല്ല കൂളിംഗ്, എന്താ കൂളിംഗ്, നല്ല കൂളിംഗ് വരും. AC-യുടെ സെയിം കൂളിംഗ് അല്ലേ. സിമ്പിൾ പരിപാടി, പൈസ ചിലവില്ല. വേനൽക്കാലത്ത് മസ്റ്റായിട്ടുള്ള പരിപാടിയാണ്. നിങ്ങൾക്ക് ഇതേപോലെ വീട്ടിലൊക്കെ ചെയ്ത് വയ്ക്കാം അല്ലേ. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ മിനി AC ready ആയിട്ടുണ്ട്. കൂളിങ്ങിന് ഒരു രക്ഷയില്ല, പക്ക കൂളിംഗ് ആണ്. പിന്നെ ഐസ് കട്ട നിങ്ങൾ ഇടും പോലെ ഇരിക്കുക. ഐസ് കട്ട നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഐസ് കട്ട ഇടുക, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സമയം കിട്ടും. അപ്പോൾ സംഭവം സിമ്പിളായിട്ട് കണ്ടില്ലേ, ഞാനിത് നിങ്ങളെ ഇങ്ങനെ ചെയ്ത് കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാമെന്നുള്ള രീതിയാണ്. കണ്ടില്ലേ, ഒരു എക്സോസ് ഫാനും ഒരു ടിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടെന്നുള്ള രീതിയാണെങ്കിൽ എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിരുന്നാലും അത് കുറേ നാളങ്ങിരുന്നു. സംഭവം പക്കയാണ്. ഒരു റൂമൊക്കെ അടിപൊളിയായിട്ട് നല്ല നല്ല രീതിയിലൊക്കെ കിട്ടും. പിന്നെ നല്ല പവറുള്ള എക്സോസ് ഫാൻ തന്നെ എടുക്കുക. കണ്ടില്ലേ, നല്ല പവറുണ്ട്, നല്ല പവറുണ്ട്, നല്ല കൂളിംഗ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക.